ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? സുഖമാണോ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോണ നേർച്ച ചോറിന് പോവാ, ചോറ് വാങ്ങാൻ വേണ്ടി പോവാട്ടോ. ഞാനും ഇയ്യമോളെ പോണ കേട്ടോ. അപ്പോൾ ഇപ്പോൾ പോവാൻ നിൽക്കുകയാണ്. അപ്പം നമ്മൾ ഗ്രൗണ്ടിൻ്റെ അടുത്തിട്ടതാ ഗ്രൗണ്ട്. ഇത് നമ്മൾ പഠിച്ച സ്കൂൾ ഗ്രൗണ്ടാട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഓഡിറ്റോറിയം ഉള്ളത്. അപ്പോൾ നമ്മൾ
ഉമ്മ, ഇവിടെ ഞങ്ങൾക്ക് ഓട്ട പെൻസിൽ ഉണ്ടായിരുന്നില്ലേ?
അപ്പോൾ ഞാൻ എൻ്റെ ഉപ്പാനെ കണ്ടിട്ടോ, ഞാൻ ഇപ്പം അതിൽ പോണേ കണ്ടു. അപ്പോൾ നമ്മൾ ചോറ് വാങ്ങിച്ചിട്ട് വരാം കേട്ടോ. പറ്റണേ അവിടുത്തെ വീഡിയോസ് എടുക്കാൻ പറ്റണമെങ്കിൽ എടുക്കും, അല്ലെങ്കിൽ എടുക്കൂല കേട്ടോ. ഓക്കെ, ചെറിയ കുഞ്ഞി ബക്കറ്റ് കേസ്, നമ്മൾ നാലാളുള്ളല്ലോ. അപ്പോൾ ആ ചോറ് നല്ല ചോറാണ്, നേർച്ച ചോറല്ലേ, അത് കളയണ്ടല്ലോ ഇതിട്ടാണ്. പിന്നെ എല്ലാവർക്കും വാങ്ങാം, ഇന്ന ആൾക്ക് മാത്രമല്ല എല്ലാവർക്കും വാങ്ങാം കേട്ടോ.
ഞാൻ വരതാ.
അപ്പോൾ നല്ല വെയിലാണിന്ന്. ഇന്ന് ഇനി പോയിട്ട് വേണം എനിക്ക് ഡ്രസ്സൊക്കെ നനക്കാൻ. ഞാൻ ഇവിടെ ഒരു കുളം ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഗൈസ് ഗ്രൗണ്ട്
ഉമ്മ,
ഇതാണ് ഗൈസ് ഇവിടുത്തെ കുളം കേട്ടോ. എന്താ രസം കാണാൻ. കുട്ടികളെ നീന്തക്കം പഠിക്കാണ് കണ്ടോ, നീന്തക്കം പഠിപ്പിക്കുന്നുണ്ട് കുട്ടികളെ. നല്ല രസമുള്ള കുളം, പച്ച വെള്ളം, പച്ചല്ല നീല കളർ വെള്ളം ഗൈസ്. ഓരോരുത്തർ നീന്തണതാ.
ഞാൻ ചാടാൻ.
അവിടെ കേട്ടോ ഓഡിറ്റോറിയം, അവിടെയാണ് ചോറുള്ളത് കേട്ടോ. അപ്പോൾ മുത്തുമണികളെ നമ്മളിവിടെ എത്തിയിട്ട് അത് ഒരു ഓഡിറ്റോറിയത്തിലാട്ടോ ചോറ് കൊടുക്കണത്. ഞാനിപ്പോൾ നമ്മളറിയണ ഒരു വീട് തന്നെയാണ്. അപ്പോൾ അവിടെ സിറ്റ് ഔട്ടിൽ നിന്ന് ഇങ്ങനെ വീട് എടുത്താ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ബക്കറ്റാണ് ആ മുന്നിൽ ഓറഞ്ച് കണ്ടോ, പെണ്ണുങ്ങളെ വരിയിൽ ഞാനാട്ടോ. അങ്ങനെ ചോറൊക്കെ കിട്ടി പോവാണ്. ഞാൻ വന്ന സമയത്ത് വലിയ തിരക്കുണ്ടായില്ല കേട്ടോ. പിന്നെ തിരിച്ച് പോണ സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ നേരത്തെ നിങ്ങൾ കണ്ടില്ലേ റോട്ടുമ്പോൾ എത്തിക്കണു വരി. പിന്നെ ഞാൻ ഈ മോളങ്ങനെ പോവാട്ടോ.
കളെ ഇതാ നേർച്ചൻ്റെ ചോറാണ് കേട്ടത്.
പോയിട്ട് വേണം, ഒരുപാട് പണി പെൻഡിങ്ങിലാണ്.
നേർച്ചൻ്റെ ചോറ്, ഇത് നേർച്ചൻ്റെ ബീഫ് കറി കേട്ടോ.
അപ്പം ഇനി വേഗം പെരീക്ക് പോട്ടെ, തൊട്ടടുത്ത് തന്നെ കേട്ടോ.
നല്ല ബീഫ്, എനിക്ക് ഭയങ്കര ഇഷ്ടട്ടോ കേട്ടോ. നല്ല ബീഫ് കറി കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇത് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ, ചെറിയൊരു വ്ളോഗാണ്. നേർച്ചൻ്റെ ചോറൊക്കെ കിട്ടീൻ്റെ ചെറിയൊരു വ്ളോഗ്. ഓക്കെ, അപ്പോൾ ശരി കേട്ടോ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബായ്.
മുത്തുമണികളെ, തേങ്ങാച്ചോറും ബീഫും ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. കാരണം എന്താ, ഇതൊക്കെ ഒരു ഓർമ്മയല്ലേ ഗൈസ്. നേരത്തെ ചോറൊക്കെ കിട്ടുക, അത് കഴിക്കുക, അതൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. ഇനി എന്നും അങ്ങോട്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കണു. പിന്നെ അതുപോലെ നേർച്ചോറിന് പോയ സമയത്ത് എന്നോടൊരു കാക്ക ഇന്ന് വ്ളോഗ് ഉണ്ടോന്നൊക്കെ ചോദിച്ചിട്ടോ. ഞാൻ കാക്ക കാണുകയാണെങ്കിൽ, അല്ല ആ കാക്ക എൻ്റെ വ്ളോഗ് കാണുന്നുണ്ടെന്നാണ് മനസ്സിലായത്. നമ്മളറിയണ കാക്ക തന്നെയാണ്, നമ്മളെ ഒരു അകന്ന ബന്ധുവും കൂടെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ thank you കേട്ടോ കാക്ക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, നല്ല നല്ല കമൻറ്റ്സ് ചെയ്യുക. ഓക്കെ, ഇന്ന് ഇൻഷാ അല്ലാ ഞാൻ ചെറിയൊരു വൈകുന്നേരത്തെ ചെറിയൊരു വ്ളോഗും കൂടെ എടുക്കും കേട്ടോ. കാരണം ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. ഒരുപാട് ഫ്രണ്ട്സിനെ വിഷ് ചെയ്തു, thank you.
ഒരുപാട് ഫ്രണ്ട്സ് എവിടൊക്കെയോ എത്രയോ ദൂരമുള്ള ഫ്രണ്ട്സുകൾ എന്നെ വിഷ് ചെയ്തു. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് വിഷ് ചെയ്തു. Thank you, thank you, thank you. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ കേക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വ്ളോഗിൽ പറയാം. Okay, bye.